റേമയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് Goodness tv യിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ള സഹവൈദികരെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. Father Akhil Pathil V C, Father Jobin Puthuparambil V C, Father Jose Thayyil V C, ഞാൻ father Justin Kappilumakkal V C. നമ്മൾ ഈ ഒരാഴ്ചക്കാലം ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ആദ്യമേ തന്നെ ഈ തിരുവചന ഭാഗം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അക്കാലത്ത് ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു. അവൻ്റെ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി. ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു, നോക്കൂ, സാബത്തിൽ നിഷിദ്ധമായത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു. അവൻ പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ? അല്ലെങ്കിൽ സാബത്ത് ദിവസം ദേവാലയത്തിലെ പുരോഹിതന്മാർ സാബത്ത് ലംഘിക്കുകയും അതേസമയം കുറ്റമറ്റവരായിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നിയമത്തിൽ വായിച്ചിട്ടില്ലേ? എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേവാലയത്തേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെയുണ്ട്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല. എന്തെന്നാൽ മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. ഈ തിരുവചന വ്യാഖ്യാനത്തിലേക്ക്, വിചിന്തനത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിൻ്റെ തലക്കെട്ട് തന്നെ അല്പം രസകരമായ തലക്കെട്ടാണ്, സാബത്തെക്കുറിച്ചുള്ള വിവാദം. ഇതിൻ്റെ അടുത്ത തലക്കെട്ട് അല്പം രസമാണ്, സാബത്തിൽ രോഗശാന്തി നൽകുന്നു. സമാന്തര സുവിശേഷങ്ങൾ മുഴുവൻ നമ്മളൊന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് മാനുഷികമായ രീതിയിൽ കടന്നു വരാൻ സാധിക്കുന്നൊരു ചിന്തയുണ്ടാകും, ഈശോയ്ക്ക് സാബത്ത് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രോഗശാന്തി കൊടുക്കാൻ. കാരണം ഈശോയുടെ മിക്ക രോഗശാന്തികളും വന്നിരിക്കുന്നത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു, ഇങ്ങനെ ഒരുപാട് രോഗശാന്തികൾ വന്നിരിക്കുന്നത് മുഴുവൻ സാബത്തിലാണ്. അപ്പൊ സാബത്തിൽ മനഃപൂർവ്വം ഈശോ നിയമം ലംഘിക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണോ എന്നൊരു സംശയം തന്നെ ചിലപ്പോൾ നമുക്കുണ്ടാകും. കാരണം ഈശോയുടെ ഒട്ടുമിക്ക രോഗശാന്തികൾ, സൗഖ്യങ്ങൾ എല്ലാം ഈ സാബത്തുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്, സാബത്ത് ദിവസവുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഈശോ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കൈ ശോഷിച്ച ആളെ പോലും ഈശോ സുഖപ്പെടുത്തിയിരിക്കുന്നത് സാബത്ത് ദിവസമാണ്. അങ്ങനെ സാബത്ത്, സിനഗോഗിന്റെ പശ്ചാത്തലം, ഇതിലൂടെ എല്ലാം ഈശോ ഒരു നയം വ്യക്തമാക്കുന്നുണ്ട്. ഈ സുവിശേഷകന്മാര് സാബത്തിൽ ഈശോയുടെ രോഗശാന്തി മനഃപൂർവ്വം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. കാരണം ആ കാലഘട്ടത്തിലും ഇന്നും നമ്മുടെ ഇടയിൽ വ്യക്തതയോടുകൂടി ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സാബത്തിൽ രോഗശാന്തി ഈശോ കൊടുത്തതിനെ ഊന്നലോടുകൂടി സുവിശേഷങ്ങളിൽ പറഞ്ഞു വെക്കുന്നത്.
ഈശോ സാബത്തില് ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈശോ ആരായിരുന്നു? യഹൂദനാണ്.
തീർച്ചയായിട്ടും
ഒരു യഹൂദൻ സാബത്ത് എങ്ങനെ ആചരിക്കണമെന്ന് നിയമങ്ങളൊക്കെ കുറേയുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോ പെട്ടെന്ന് ഇതൊക്കെ വായിക്കുമ്പോൾ തോന്നും ഈ ഈശോ സാബത്ത് ലംഘിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണോ? യഹൂദനാണല്ലോ അത് ചെയ്യുന്നത്. അപ്പൊ നിയമം അറിയാത്തൊരു വ്യക്തിയല്ല.
അതെ.
അപ്പം ഒരു സ്വാഭാവികമായൊരു ചിന്ത ചിലപ്പോൾ ഉണ്ടാകാവുന്നത് ഈ സാബത്തിലെ എല്ലാ നിയമവും തെറ്റിക്കുന്ന ഒരു മനുഷ്യനാണോ ഇത്? സാബത്തിൽ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. അപ്പൊ സാബത്ത് എന്ന കൺസെപ്റ്റ് എന്താണെന്ന് അറിയണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേവലം ഒരു യഹൂദൻ എന്നതിലപ്പുറം ഒരു റബ്ബി കൂടിയായിരുന്നു, പഠിപ്പിക്കുന്ന ആളും കൂടിയാണ്.
റബ്ബിയും കൂടിയാണ്, പഠിപ്പിക്കുന്ന ആളാണ്. അപ്പൊ ആ പഠിപ്പിക്കുന്ന ആളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മളിപ്പോ വായിച്ച സാബത്തിനെ കുറിച്ചൊരു വിവാദം, വിവാദത്തിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? അവര് കതിര് പറിച്ച് തിന്നു എന്നുള്ളതാണ്. അതായത് അവർക്ക് വിശന്നപ്പം അപ്പോൾ അത് ചോദ്യം ചെയ്തു. കാര്യം എന്താ? സാബത്തിൽ അത് നിഷിദ്ധമാണ്. നിഷിദ്ധം എന്ന് പറയാൻ കാര്യം എന്താ? അത് ജോലിയായിട്ട്, അതായത് കതിര് പറിക്കുന്നത് സാബത്ത് അവര് വിചാരിച്ച് അവരെങ്ങനെയാണ് അത് വ്യാഖ്യാനിച്ചത്?
ജോലി.
കൊയ്യുന്നതിന് തുല്യമാണ്, അതാണ് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇവർക്ക് ഒരു മറ്റ്, അതായത് നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ വായിക്കുകയാണെങ്കിൽ മറ്റൊരാളുടെ വയലിലൂടെ നടക്കുമ്പോൾ വേണമെങ്കിൽ പറിച്ച് തിന്നാം, അതുണ്ട്, ആവശ്യമുള്ള പറിച്ച് തിന്നാം, വിഷമം പറിച്ച് തിന്നാം എന്നൊരു നിയമം ഉണ്ട് ഇവർക്ക്.
ആവശ്യമുള്ളത് പറിച്ച് തന്നെ കൊയ്തോണ്ട് പോ.
അത് നിയമാവർത്തന പുസ്തകം. പക്ഷെ ഇത് സാബത്ത് ദിവസം ചെയ്തതാണ് പറ്റിപ്പോയത്. കാര്യം എന്താ? സാബത്ത് ദിവസം ഇത് പറിക്കുന്നത് എന്തിനു തുല്യമാണ്? കൊയ്ത്തിന് തുല്യമാണ്. കൊയ്ത്ത് എന്ന് പറയുമ്പോൾ എന്താ? അതൊരു ജോലിയാണ്. ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ നിയമം. സാബത്തിൽ ജോലി ചെയ്യാൻ പാടില്ല.
കൊയ്ത്ത് മാത്രമല്ല, അത് തിരുമ്മി, അത് പിന്നെ മെതിക്കലുണ്ട് അങ്ങനെ.
ആ ഇതെല്ലാം കൊയ്ത്തിന് തുല്യമാണ്.
ആ ആ അതെ അതെ അതെ.
കൊയ്ത്ത്. ഇനി ഭക്ഷണം പാചകം ചെയ്യാൻ പാടില്ല, ഇതെല്ലാം തെറ്റാണ്.
ജോലി.
അപ്പൊ വിളവെടുപ്പ് അതൊരു ജോലിയാണ്, ജോലി ചെയ്യാൻ പാടില്ലല്ലോ സാബത്തില്.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഇവരിത് വിവാദമാക്കുന്നത്. പക്ഷേ ഈശോ അതിനെതിരെ പറയുന്നതാണ്. ഈശോ പറയുന്നത് എന്താണ്? ദാവീദ്, അതായത് സാവൂളിനെ പേടിച്ച് ദാവീദ് ഓടിപ്പോകുന്നു. അപ്പം ദാവീദിനും വിശന്നു, ദാവീദിനും കൂടെ ഉള്ളവർക്കും വിശന്നപ്പം പുരോഹിതന്മാര് മാത്രം കഴിക്കാൻ അനുവാദമുള്ള അപ്പം അപ്പ കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിക്കുന്നു.
അനുവാദമുള്ള ഉം. കാഴ്ചയപ്പം.
അതിനെ ഇവര് തെറ്റായിട്ട് പറയുന്നുമില്ല. അപ്പോൾ സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതുണ്ട്, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇതുണ്ട്. പക്ഷെ ഇത് തെറ്റാന്ന് പറയുന്നില്ല.
ഉം.
അപ്പൊ അതെങ്ങനെ, അതെന്തുകൊണ്ട് തെറ്റാ? അതും പുരോഹിതന്മാര് മാത്രം കഴിക്കാൻ അധികാരമുള്ളതും വേറെ ആർക്കും കഴിക്കാൻ പറ്റത്തില്ല. അത് അത് നിയമമാണ്. പക്ഷെ ആ നിയമം അവര് തെറ്റിച്ചപ്പോൾ ഇവര് അത് ന്യായീകരിക്കുന്നു.
ഉം.
അത് മക്ക എനിക്കൊന്ന് മക്കബായരുടെ പുസ്തകത്തിലാണ് അതുള്ളത്.
എനിക്ക് എനിക്കത് തോന്നുന്നത് ഇപ്പൊ അച്ഛൻ ആദ്യം ഇങ്ങനെ പറഞ്ഞ പോലെ സാബത്ത് തെരഞ്ഞെടുത്ത് കർത്താവ് ലംഘിക്കുവാണോ എന്നുള്ളതിലുപരിയായിട്ട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾക്ക് അവർക്ക് ഓക്കെയാണ്, അപ്പൊ ഈ ഒരു ഈ ഒരു രണ്ട് വഞ്ചിയിലും കാല് വെക്കുന്ന തരത്തിലുള്ള ഒരു നയമുണ്ടല്ലോ. ചില കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഓക്കെയാണ്, ചില കാര്യങ്ങൾ ഓക്കെ അല്ല. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഇരട്ടത്താപ്പ് നയം എന്നൊക്കെ പറയുന്നത് പോലെ, അപ്പൊ ഒരേ സാബത്ത് അവരവർക്ക് ഇഷ്ടം വരുന്ന രീതിയിൽ അവരതിനെ വ്യാഖ്യാനിച്ച് അവരുടേതായ നിയമങ്ങൾക്ക് പുറകെ പോകുമ്പോഴാണ് എനിക്ക് തോന്നുന്നു കർത്താവ് എന്നാൽ ആ, ഒരു കറക്ഷന്റെ ഒരു മേഖലയിലേക്ക് പോയേക്കാം എന്നൊരു ചിന്തയിൽ കർത്താവ് അതിനെ ന്യായീകരിക്കുന്നതും അതിനുശേഷം അതിപ്പോ അച്ഛൻ പറഞ്ഞ പോലെ എനിക്കും തോന്നി, ആ, സാപത്തിനെ കുറിച്ച് ഒരു വിവാദം ഒരു വിവാദം ഉണ്ടാക്കുമ്പോൾ അത് അവസാനിപ്പിക്കാനാണ് നോർമലി ആരാണെങ്കിലും പരിശ്രമിക്കുന്നത്. കർത്താവ് ഒരു വിവാദത്തിന്റെ ഒരു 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 ടോപ്പിക് അവസാനിപ്പിച്ച് നേരെ അടുത്തത് ചെയ്യുന്നത് വിജ വീണ്ടും അതേ വിവാദവുമായി ബന്ധപ്പെട്ട ഒരു ഒരു രോഗശാന്തിയാണ് ഉടനെ അടുത്തടിക്ക് ചെയ്യുന്നത്.
രോഗശാന്തിയാണ്.
അപ്പൊ കർത്താവ് ഇപ്പോഴും കൂടെ ആലോചിക്കുന്നുണ്ട് കുറേയും കൂടെ ഒരു മാനുഷികമായിട്ട് കുറെ നിയമങ്ങൾക്ക് പുറകെ, അതും അതിന്റെ ഒരു ശരിയായിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷനിലല്ല പലപ്പോഴും. അതിപ്പോ ഓരോരുത്തർ അവർക്ക് ഇഷ്ടപ്പെടുന്നവർ, പുരോഹിതന്മാര് സാപത്ത് ലംഘിക്കുന്നു എന്നാൽ അവർക്ക് കുറ്റമില്ല. ഏ, അപ്പൊ ഒരു ഇന്റർപ്രിട്ടേഷനുകളിലൊക്കെ ഒരു കുറെ തകരാറ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. കർത്താവ് അതിനെ ഒന്ന് കൺഫ്രണ്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
തന്നെ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം ഫരിസേയർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കർത്താവ് അങ്ങോട്ട് ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
ചോദ്യങ്ങളാ ചോദിക്കുന്നത്.
അതെ അതെ.
അതിന് ഉത്തരം തരാനാ കർത്താവ് ഉദ്ദേശിക്കുന്നത്. കാരണം അതിൻ്റെ ഇല്ല മാനദണ്ഡം. ഇപ്പം ദാവീദ് അവിടെ കയറി ഭക്ഷിച്ചു, എന്നിട്ടും ആ മനുഷ്യൻ ഇന്നും വിശുദ്ധൻ എന്നോണം കരുതപ്പെടുന്നു, അവരുടെ ഒരു ശ്രേഷ്ഠൻ എന്നോണം കരുതപ്പെടുന്നു. അതിന്റെ കാരണം എന്താ?
വൈ
ആശ്രയം കണ്ടെത്തിയത്. അത് കർത്താവ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ അതിനെ ഒന്ന് വ്യാഖ്യാനിച്ചേ എന്ന് പറഞ്ഞിട്ടാണ്
ഈശോ പറഞ്ഞു ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കരുണയുടെ വലിയൊരു ആസ്പെക്ട് അതുണ്ട്. നമുക്കിപ്പം കാനനിലോ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കുന്ന ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ, at the danger of death എന്ന് പറയുന്നൊരു ഒരു, ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു നിയമങ്ങളെയും നമ്മൾ പരിഗണിക്കുന്നില്ല അല്ലേ? ആ, ഏതൊരു, ഏതൊരു സമയത്താണെങ്കിൽ പോലും ഒരാൾ മരിക്കാൻ പോവാണല്ലോ, അവിടെ നമ്മൾ കരുണ മാത്രം കണ്ടുകൊണ്ട്, ആ, അത് അവർക്ക് കു-, വേണ്ട കൂദാശകൾ നൽകുന്നു. അവനെ എങ്ങനെ സ്വർഗ്ഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കി അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുക. അപ്പം അവിടെ നമ്മൾ, ആ, നിയമങ്ങളുടെ മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവന് ഇതിന് അർഹതയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് ഒരു ഒരിക്കലും നമുക്കതിന് ഒരിക്കലും ചെയ്യാൻ
ക്രിസ്തു ഈ ചോദ്യം ചോദിക്കുമ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ ശരിക്കും കപടത തുറന്നു കാണിക്കുക.
ആ
അതായത് ഈ ഫരിസേയരുടെ കപടത തുറന്നു കാണിക്കുക. അതായത് ദാവീദ് ഒരു കാര്യം ചെയ്തപ്പം അവരെ ഓക്കെയാണ്, പക്ഷെ ഇവന്റെ ശിഷ്യന്മാര് അല്ലെങ്കിൽ ഇവൻ ഒരു കാര്യം ചെയ്തപ്പം അത് തെറ്റാണ്.
ഓക്കെയാണ്, ഓക്കെ അല്ല.
അപ്പൊ അത് ശരിക്കും ഡ്യൂപ്ലിസിറ്റിയാണ് കാണിക്കുന്നത്, കപടതയാണ്. അപ്പം അവരുടെ സാബത്ത് എന്നുള്ള കൺസെപ്റ്റ് അപ്പൊ എന്താണ്? അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ കപടതയായിട്ട് ഈശോ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്? ഇവരുടെ സാബത്തിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് നമുക്കറിയാം. സാബത്ത് എന്താണ്, എങ്ങനെയാണ് സാബത്ത് വന്നത്? സാബത്ത് എന്നുള്ളത് നമുക്കറിയാം, ആറ് ദിവസം ഉൽപ്പത്തി പുസ്തകത്തിൽ നോക്കുവാണെങ്കിൽ ആറ് ദിവസം ദൈവം ആ, ലോകം സൃഷ്ടിച്ചു,
ആറ് ദിവസം ജോലി.
സൃഷ്ടികർമ്മത്തിൽ.
സൃഷ്ടിച്ചു. ഉം, ഉം,
സൃഷ്ടികർമ്മം നടന്ന് ഏഴാം ദിവസം വിശ്രമിച്ചു എന്നുള്ളതാണ്.
ഉം,
അപ്പൊ ഇവർ ഈ വിശ്രമിച്ചു എന്നുള്ളത് എന്താണ്? ഒരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് മാത്രമായി വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ് പറ്റിയത്.
ഉം.
ഉം ഉം ഉം.
അതാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? പത്ത് കൽപ്പനകളെ ദൈവം കൊടുത്തിട്ടുള്ളൂ. ഇവരാ കൽപ്പനകളെ വീണ്ടും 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 വ്യാഖ്യാനിച്ച് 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 ഏകദേശം അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളാക്കി.
വ്യാഖ്യാനിച്ചു.
സാബത്തിൽ മാത്രം അനുസ പാലിക്കേണ്ട വേറെ ഒരുപാട് നിയമങ്ങളുണ്ട്
നിയമങ്ങളുണ്ടാക്കി.
വ്യാഖ്യാനിച്ച് വഷളാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിൽ പറയാം. അത്
അതെന്ന് വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് ഇന്നും വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്നും അതുകൊണ്ട്
ഇന്നും ഇന്നും വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പം അവരുടെ ഇടയിലുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, സാബത്തിൽ സ്റ്റെപ്പ് കയറുന്നത് ജോലിയാണോ? ഞാൻ ഞാൻ സംസാരിക്കുന്നത് ഇന്നുള്ള യഹൂദനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ഇപ്പം അന്ന് സ്റ്റെപ്പുകളുടെ ഒരു കാലഘട്ടം ഇല്ലായിരിക്കും. ഇന്ന് ഒരുപാട് സ്റ്റെപ്പൊക്കെ വന്ന ഒരു കാലഘട്ടത്തിൽ സ്റ്റെപ്പ്, അപ്പം അതിന്റെ ഉത്തരവായിട്ട് ലിഫ്റ്റ് ഉപയോഗിക്കാം എന്നുള്ള തീരുമാനം, സാബത്തിൽ സ്വിച്ച് ഇടുന്നത്
അല്ല, ലിഫ്റ്റ് ഇടുന്നതിലൊരു പ്രത്യേകതയുണ്ട്.
ആ
ഷബോസ് എലിവേറ്റർ എന്ന് പറഞ്ഞ എലിവേറ്റർ ഉണ്ട്. അതായത് സാപത്ത് ദിവസം ഉപയോഗിക്കേണ്ട ലിഫ്റ്റ് ഉണ്ട്.
ആ.
അതായത് അവരെങ്ങനെയാണെന്ന് സ്വിച്ച് ഇടുന്നത് ജോലിയാ.
ഉം.
അപ്പൊ സ്വിച്ച് ഇടാൻ പാടില്ല. അപ്പൊ അന്ന് അവർക്ക് ജോലിക്കാരുണ്ട്, വേലക്കാരുണ്ട്, വിജാതീയരായ വേലക്കാരുണ്ട്, അവരാണ് സ്വിച്ച് ഇടുന്നത്. ഇനി ഷബോസ് എലിവേറ്റർ യൂട്യൂബിൽ നോക്കിയാൽ മതി. ഷബോത്ത് എലിവേറ്റർ എന്ന് നോക്കിയാൽ ഒരു എലിവേറ്റർ ഉണ്ട്. ആ എലിവേറ്ററിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ പോയി ഞെക്കണ്ട, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പോകും. ഓരോ നിലയിലും അത് തന്നെ നിന്നോളും. നമ്മൾ ഇറങ്ങുക, നമ്മൾ കയറുക, സെൻസർ പോലെയാ.
ഉം.
നമ്മൾ ഇറങ്ങുക, നമ്മൾ കയറുക, അത് ഓരോ നിലയിലും നിൽക്കും. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ ഒരു ഞാനൊരു വീഡിയോ കണ്ടു, ഇതെന്താണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവര് പറയുന്നത് ഇലക്ട്രിസിറ്റിയുടെ ബെനിഫിറ്റ് നമുക്ക് ഉപയോഗിക്കാം, അല്ല ഇലക്ട്രിസിറ്റി നമ്മളായിട്ട് ഉപയോഗിക്കരുത്, അതിന്റെ ബെനിഫിറ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് ഈ എലിവേറ്ററിൽ നമ്മൾ സാധാരണ ലിഫ്റ്റിൽ കയറണമെങ്കിൽ പ്രസ് ചെയ്യണം, അതൊരു ജോലിയാ, അത് ചെയ്യാൻ പാടില്ല.
എന്ന് വെച്ചാൽ കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം എന്ന ദൈവകൽപ്പനയെ അവർ പല രീതിയിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഇന്നും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. ഇന്നും നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ പോയിന്റ് ഓഫ് ടൈം വരെ അത് വീണ്ടും വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, കാലം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ.
അതെ.
അപ്പൊ അതാ നമ്മളിപ്പോൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം അവർ ആ കാലഘട്ടത്തിൽ വ്യാഖ്യാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർ ഈശോയോട് പറയുക, ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്ന നിയമം ഒന്ന് കൊയ്ത്ത് നടത്തി, കയ്യിലിട്ട് മെതിച്ചു, മൂന്നാമത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരെണ്ണം ഇവർ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം
ഇതെല്ലാം നിയമം ലംഘിക്കപ്പെട്ടിരിക്കുക. അവരുടെ അവരെ സംബന്ധിച്ച അശുദ്ധമായത് ശിഷ്യന്മാർ ചെയ്തു. ഗുരു ഉണ്ട് കൂട്ടത്തിൽ, റബ്ബി കൂട്ടത്തിലുണ്ട്. റബ്ബി ഇതിനിൽ ഒന്നും പരാമർശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോയുടെ നേരെ ചോദ്യമുനയായിട്ട് വരുന്നത്, നിന്റെ ശിഷ്യന്മാർ സാബത്ത് ലംഘിച്ചിരിക്കുന്നു, നിഷിദ്ധമായത് അൺഹോളി ആയിട്ടുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനോട് പ്രതികരിക്കാൻ പറഞ്ഞ് ഈശോയെ ആ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നു. ഈശോയുടെ ശിഷ്യന്മാര് നിയമം തെറ്റിച്ചു കഴിഞ്ഞപ്പോൾ ആ ശിഷ്യത്വം സ്വീകരിച്ച ആ ഗുരുവിനോടാണ് പിന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. ഇതാണ് നമ്മുടെ പശ്ചാത്തലം ശരിക്കും പറഞ്ഞാൽ.
ഇതിപ്പോ എ- എനിക്കിപ്പോ പെട്ടെന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ചിന്ത തോന്നുകയാണ്. ഇപ്പൊ നമ്മൾ ഇതിന് മുൻപത്തെ ഒരു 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 എപ്പിസോഡിലും നമ്മളിങ്ങനെ സഭയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ചിന്തിക്കാനിടയായി. ഇപ്പൊ ഇവിടെയും ഇപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞു വന്നതിന്റെ ഒറ്റ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർപ്രിട്ടേഷൻസ് എന്നും ഒരു പ്രശ്നമാണ്. ഇന്റർപ്രിട്ടേഷൻസ് അത് വചന വ്യാഖ്യാനങ്ങളാണെങ്കിലും ഇപ്പൊ ഇത്രയും കാലങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഇപ്പൊ നിങ്ങളൊരു എലവേറ്ററിന്റെ കാര്യം അച്ഛന്മാർ പറയുണ്ടായി. അപ്പോ ഓരോ ഇത്രയും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ദൈവവചനത്തെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് പലപ്പോഴും ആ, പാളിപ്പോകുന്ന ഒരവസ്ഥ. അപ്പൊ അത് നമ്മുടെ catholic വിശ്വാസത്തിലാണെങ്കിലും ഈ ദൈവവചന വ്യാഖ്യാനങ്ങളിൽ പാളിച്ചകൾ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇന്റർപ്രിട്ടേഷൻസിന്റെ കാര്യത്തിൽ കുറേയും കൂടെയൊക്കെ നമ്മുടെ വിശ്വാസികൾ അത് കേൾക്കുമ്പോഴും ആ, അത് മനസ്സിലാക്കുമ്പോഴും അതെപ്പോഴും സഭയോട് കൂടി ചേർന്ന് നിന്ന് ചിന്തിച്ചില്ലെങ്കിൽ ആ, കർത്താവ് ആദ്യം തൊട്ടേ കർത്താവ് എതിരായിട്ടുള്ളത് ഈ തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾക്കെതിരായിട്ടാണ് കർത്താവ് ഇന്ന് നിലനിന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ആ, ദൈവത്തോട് ചേർന്ന് നിന്ന് ചിന്തിക്കുന്ന ഒരു ഇന്റർപ്രിട്ടേഷൻ, സഭയോട് ചേർന്ന് നിന്ന് ചിന്തിക്കുന്ന ഒരു ഇന്റർപ്രിട്ടേഷൻ ഇല്ലെങ്കിൽ ഒരുപക്ഷെ പിന്നീട് കർത്താവ് നമുക്കും എതിരാവാനുള്ള ഒരു ഒരു സാധ്യത കൂടെ നമുക്ക് ഈ ഒരു വചനഭാഗത്ത് നമുക്ക് തള്ളിക്കളയാനായിട്ടാവില്ല.
അതെ,
അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ നമ്മളാണ്.
അതെ,
നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്.
ചേർന്നാണോ?
കാരണം ജനം കേൾക്കുന്നത് വൈദികരെയും മെത്രാന്മാരെയും തീർച്ചയായിട്ടും.
നമ്മുടെ ഇന്റർപ്രിട്ടേഷൻസ് ആണ്.
അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈശോ തന്നെ ഒരു മുന്നറിയിപ്പ്, നിൽക്കുന്നവൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ ശ്രദ്ധിക്കട്ടെ,
വീ-
വീഴാതിരിക്കും.
ശ്രദ്ധിക്കട്ടെ, വീഴാതിരിക്കാൻ ശ്രദ്ധിക്കട്ടെ.
വീഴാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ.
ആ അതെ,
നമുക്കുള്ള ഉപദേശമാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ എനിക്ക് തോന്നുന്നു സാബത്തിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ വേണമെന്നാ തോന്നുന്നത്. എന്താണ് സാബത്ത് എന്നുള്ളത്?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് പറയുന്നു, അതായത് ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു.
ഉം, ഉം,
അപ്പൊ ഈ ദൈവം വിശ്രമിച്ചു, പിന്നീട് ശരിക്കും പറഞ്ഞാൽ ആ സാബത്ത് എന്തായിരുന്നു? അതൊരു സ്മരണയാണ്.
ഉം,
ആദ്യ ഇസ്രായേൽ ജനത എന്തിന്റെ സ്മരണയാണത്? ദൈവം ഇവരെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവന്നതിന്റെ സ്മരണയാണ് ഈ സാബത്ത് എന്നുള്ളത്.
ഉം.
ദൈവത്തെ ഓർക്കാനൊക്കെ ഉള്ളൊരു ദിവസം.
ഒരു ദിവസം.
ആ.
ഇനി ആ ദൈവം ഇവരെ ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവന്നു എന്ന് പറയുമ്പം ഇവരുടെ സ്ഥിതി എന്തായിരുന്നു? ഇവരവിടെ കഷ്ടപ്പെടുമായിരുന്നു, അടിമത്തത്തിലായിരുന്നു, ഇവരുടെ വേദനയായിരുന്നു.
അടിമത്തം,
അപ്പൊ ആ വേദനയിൽ നിന്നും ദൈവം ഇവരെ മോചിപ്പിച്ചു കൊണ്ടുവന്നതിന്റെ സ്മരണയാണ് സാബത്തെങ്കിൽ, യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ന് കാലഘട്ടത്തിൽ വരുമ്പം ഇന്ന് നമ്മൾ സാബത്ത് എന്താണ്? ഞായറാഴ്ച ആണ് നമുക്ക്, കത്തോലിക്കരായ നമുക്ക് ഞായറാഴ്ച ആചരണമാണ് ദൈവത്തിന്റെ ദിവസമായി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്.
കടമുള്ള ദിവസം.
അപ്പോൾ ആ ഒരു ദിവസം ദൈവത്തിന്റെ ദിവസമാണ്, ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട ദിവസമാണെങ്കിൽ ദൈവത്തിനെ ആരാധിക്കേണ്ട ദിവസമാണ്. അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണ്? ഇതുപോലെ ഇന്നും വേദന അനുഭവിക്കുന്ന ഒരു ജനതയുണ്ട്. ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു എന്ന്. അവിടെയാണ് ബലിയല്ല കരുണയാണ്. ഞാൻ അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ ബലിയല്ല കരുണയാണ്.
അതെ അതെ.
അതായത് നമ്മൾ ആരാധനയെല്ലാം നടത്തുന്നു, പക്ഷേ നമ്മൾ ആരാധന കഴിഞ്ഞ് വരുമ്പം ഈ വേദനിക്കുന്നവരോട് കരുണ കാണിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആരാധന ഈ ഫരിസേയർ ചെയ്ത പോലെ തന്നെയായി മാറും എന്നുള്ളതാണ്.
ഉം.
അപ്പൊ വേദനിക്കുന്ന ഒരു ജനത ഇന്നും ഉണ്ട്. അപ്പൊ നമ്മുടെ വിശുദ്ധ ബലിയർപ്പണം, നമ്മുടെ ഞായറാഴ്ച ആചരണം എന്നുള്ളത് നയിക്കേണ്ടത് എങ്ങോട്ടാ? സ്നേഹത്തിലേക്ക്. മറ്റുള്ളവരോടുള്ള കരുണ സ്നേഹത്തിലേക്ക് നയിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മളും ഈ സാബത്ത് ഇവര് തെറ്റായി വ്യാഖ്യാനിച്ചതുപോലെ നമുക്കും ചിലപ്പം തെറ്റുകൾ പറ്റും എന്നുള്ളത്.
വ്യാഖ്യാനത്തിൽ തെറ്റ് സംഭവിക്കാം.
പക്ഷെ ഇതിനകത്ത് നമ്മൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഇതിനകത്ത് നമ്മൾ പാലിക്കേണ്ട ഒരു അപകടം, ഒരു ഒരു അപകട സാധ്യതയുള്ളത്, ഇത് ഉള്ള ഈ സാപത്താചരണം ചിലപ്പോൾ വർക്ക് ഓഫ് മേഴ്സിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്.
ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല.
ഒരിക്കലും പാടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്മ ചെയ്യേണ്ട ഒരു ദിവസമായി, പക്ഷെ ആരാധന എവിടെയോ ചോർന്നു പോയ ഒരു ദിവസമായി ചിലപ്പോൾ മാറി.
ഉം.
അങ്ങനെ ഒരു പ്രാധാന്യം.
ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ദൈവത്തിന്റെ ദിവസം തന്നെയാ, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ. ഉം.
ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം. ദൈവത്തെ ആരാധിക്കേണ്ട ദിവസം ദൈവത്തിന്റെ ദിവസമായി മാറ്റിവെക്കേണ്ട ദിവസം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
എനിക്ക് തോന്നുന്നു ഈ വചനഭാഗം തന്നെ തെറ്റായി ഇന്റർപ്രിറ്റ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമാണ്. കാരണം ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയുമ്പോൾ ബലിയല്ല എന്ന് പറഞ്ഞാൽ കുർബാനയല്ല, കൂദാശകളല്ല, കരുണ കാണിച്ചാൽ മതി.
ഓക്കെ, കുർബാനയല്ല, കരുണ കാണിച്ചാൽ മതി, കൂദാശ വേണ്ട.
അത് തന്നെ തെറ്റായി ഇന്റർപ്രിറ്റ് ചെയ്താണ് ഇന്നത്തെ സമൂഹം മുമ്പോട്ട് പോകേണ്ടിരുന്നത്. പക്ഷെ അതിന് നമ്മൾ കൃത്യമായിട്ട് ഇന്റർപ്രിട്ടേഷൻ കൊടുത്തില്ലെങ്കിൽ
കാര്യം ഞായറാഴ്ച ദിവ്യബലി, സാബത്ത്, ഇന്ന് നമ്മൾ സാബത്ത് എന്ന് പറയുന്നില്ല, ഞായറാഴ്ച ദിവ്യബലി ആചരണം ഒരു കത്തോലിക്കന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ അത് ഞായറാഴ്ച കേന്ദ്രീകരണമാകണം.
അത്
അപ്പൊ നമ്മൾ സാബത്താചരണത്തെ കുറിച്ചുള്ള ഒരു ചർച്ചകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ അതൊരു കുറേയും കൂടെ നമുക്കൊരു ആ, അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു സാബത്താചരണം, ഞായറാഴ്ച ആചരണം, ഇപ്പൊ കേരള catholic സഭയുടെ ക്രിസ്ത്യാനികളുടെ സാബത്താചരണം എങ്ങനെ പോകുന്നു? അത് ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു ദിവസമാണ് എന്നുണ്ടെങ്കിൽ, അതെന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. ഇപ്പൊ സാധാരണ ഒരു ഞായറാഴ്ച എന്ന് പറയുന്നത് ഹോളിഡേ ആണ്. ഏത് holiday? H O L I D A Y, holiday, അവധി ദിവസമാണ്.
H O L I
അപ്പൊ ആ ദിവസങ്ങളിലാണ് സാധാരണ ലോകവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ കുടുംബം ഒന്നിച്ചൊരു സിനിമയ്ക്ക് പോകണമെങ്കിൽ അന്നേ ഉള്ളൂ, ഔട്ടിങ്ങുകൾ, ടൂറുകളൊക്കെ പോകണമെങ്കിൽ അന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ സാബത്താചരണത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു പ്രാധാന്യം കേരള catholic സഭയിലോ അല്ലെങ്കിൽ കേരള catholic സഭ എന്ന് പറയുന്നതിലല്ല, ക്രിസ്ത്യാനികൾ ഈ കാലഘട്ടത്തിൽ ശരിക്കും സാബത്താചരണത്തിന് കൊടുക്കുന്നുണ്ടോ? അതോ ഇപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് മണിക്കൂർ ഞായറാഴ്ച ദിവസം കുർബാനയ്ക്ക് പോകുന്നു എന്നതൊരു ബുദ്ധിമുട്ടിലേക്ക് വരുന്ന ഒരു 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 തലമുറയിലല്ലേ ആ ഒരു അഭിപ്രായം ഞാൻ പലരിൽ നിന്നും ഇങ്ങനെ കേൾക്കാനിടയായി. അപ്പൊ ഏറ്റവും ചെറിയ കുർബാന എവിടെയാണെന്ന് നോക്കി പോയി, ഏറ്റവും ആദ്യത്തെ കുർബാന എവിടെയാണെന്ന് നോക്കി പോയി, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ ഏഹ് എന്നൊരു ചിന്തയിൽ ഓടുന്നൊരു സഭ, ഒരു കാലഘട്ടത്തിൽ ഈ സാബത്താചരണം അത് അച്ഛന്മാർ പറഞ്ഞ പോലെ ദൈവത്തിന് വേണ്ടി എന്നുള്ളത് അത് നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് അതിനെക്കുറിച്ചും കൂടെ ഒന്ന് ധ്യാനാത്മകമായിട്ട് നമുക്കതിനെ ചിന്തിക്കാനായിട്ട് പറ്റും.
ശരിയാ ശരിയാ.
എന്റർടൈൻമെന്റ് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണ്.
ഉം.
കാര്യം H O L I D A Y, ശരിക്കും അത് H O L Y
ഉം.
L Y
D A Y ആണ് നമുക്ക് കത്തോലിക്കർക്ക്.
ആ.
ആ, പക്ഷെ അത് H O L I D A Y ആയി മാറി. അതായത് നമ്മൾ ടൂർ പോകാൻ വേണ്ടി. പക്ഷെ ഒരു ആസ്പെക്ട് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുടുംബ ബന്ധങ്ങൾ ബലപ്പെടാൻ പറ്റിയ ഒരു ദിവസം അതായിരിക്കാം, അത് ഉറപ്പായിട്ടും വേണം,
ശരിയാണ്.
അതെ.
അതിൽ യാതൊരു സംശയവുമില്ല, കുടുംബ ബന്ധം. പക്ഷേ ഈ കുടുംബ ബന്ധം എങ്ങനെയാണ് ബലപ്പെടേണ്ടത്? ഒരു ഔട്ടിങ്ങിലൂടെ മാത്രമാണ് ബലപ്പെട്ടെങ്കിൽ എല്ലാവരും ടൂർ പോയായിരുന്നെങ്കിൽ എല്ലാ വീട്ടിലും സമാധാനം ഇന്നുണ്ടായേനെ. ഇന്നതില്ല.
ഉം.
ടൂർ പോയിട്ടും സമാധാനം കിട്ടുന്നില്ല, ടൂർ പോകാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ നമ്മൾ നമ്മുടെ ഏത് കാര്യം ചെയ്താലും അത് വിജയിക്കത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാട്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് ദൈവത്തെ ആരാധിക്കാനായി നമ്മൾ മാറ്റി വെച്ചില്ലെങ്കിൽ ഇത് ദൈവ ആരാധനയ്ക്ക് നമ്മൾ മാറ്റി വെക്കണം. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആരാധന എന്താന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ കുർബാനയാണ്. അപ്പൊ ചിലവർ പറയും, നമ്മൾ തന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, ഞാൻ എൻ്റെ ദൈവവുമായിട്ട് നല്ല ബന്ധമുണ്ട്. ശരിയാണ്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാം, അതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് എൻ്റെ റൂമിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ ആരാധിക്കണമെങ്കിൽ ഒരു സമൂഹം വേണം. ഒറ്റയ്ക്കിരുന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനൊരു സമൂഹം വേണം. അപ്പോൾ ഇന്ന് നമുക്ക് നൽകപ്പെട്ട സമൂഹം ഏതാന്ന് ചോദിച്ചാൽ സഭയാ. സഭ ഒരുമിച്ച് ആരാധിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ദേവാലയത്തിൽ വിശുദ്ധ കുർബാന. അപ്പൊ അത് ദൈവത്തിന് കൊടുക്കാതെ നമ്മൾ എന്തെല്ലാം ചെയ്താലും അതൊരിക്കലും നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം വളർത്താൻ പോകുന്നില്ല.
പക്ഷേ ഇതെങ്ങനെ ആചരിക്കപ്പെട്ടിരുന്നു എന്ന് ധ്യാനിക്കുന്നത് അല്പം കൂടെ നമുക്കും തീക്ഷ്ണത വരും.
ദൈവ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വല്യപ്പന്മാരുടെ തലമുറയിലേക്ക് ഒന്ന് കടന്നു ചെല്ലുന്നത് ഉചിതമാണ്.
അതെ. ഉം. ഉം. അതെ.
അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞായറാഴ്ച ദിവസത്തേക്ക് വേണ്ടി തലേ ദിവസമേ പ്രിപ്പറേഷൻ തുടങ്ങും.
പ്രിപ്പറേഷൻ
എല്ലാ രീതിയിലും പ്രിപ്പറേഷൻ തുടങ്ങും. ഭക്ഷണ കാര്യങ്ങളിൽ പോലും പ്രിപ്പറേഷൻ തുടങ്ങും, ഇടേണ്ട വസ്ത്രത്തിൽ പോലും.
ഉം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ചട്ടയും മുണ്ടെടുത്ത് അമ്മച്ചിമാർ പോകുമ്പോൾ ഈ ദേവാലയത്തിലേക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചട്ട തന്നെ ഉണ്ട്, ഈ ഞായറാഴ്ച ദിവസം ഇടാൻ വേണ്ടി തന്നെ
ഉം.
അതെ അതെ അതെ
ഒരെണ്ണം കരുതി വെച്ചിട്ടുണ്ട്.
തലേ ദിവസം തന്നെ.
അത് തലേ ദിവസം തന്നെ എടുത്ത് അതിനെ ക്രമപ്പെടുത്തി വെക്കും.
ഉം. ഉം.
എല്ലാം ചെയ്യുന്നത് ഈ ദിവസത്തിന്റെ പ്രാധാന്യം കാണിക്കാനാ. ഇത് കണ്ടു വളർന്ന ഒരു തലമുറയാണ് നമുക്കുള്ളത്.
ഉം. ഉം.
ഈ ഞായറാഴ്ച ദിവസം എല്ലാവരും കൂടെ ആഘോഷമായിട്ട് ദേവാലയത്തിൽ പോകുന്നു. തീർച്ചയായിട്ടും ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. എല്ലാവരും ദേവാലയ ചുറ്റു പരിസരങ്ങളിൽ നിന്ന് സംസാരിക്കുന്നു. അതെല്ലാം ഞാൻ പറഞ്ഞ നമ്മുടെ സഭ എന്ന് പറയുമ്പോൾ നമ്മളൊരു സമൂഹമാണ്. ഈ സമൂഹമായിട്ട് തന്നെയാ യാത്ര ചെയ്യുന്നതും ആ കൂട്ടത്തിൽ തന്നെയാ. നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം ശരിക്കും അത് കൊണ്ടാടിക്കൊണ്ടിരുന്നതാണ് നമ്മൾ. ഇന്ന് അതിന്റെ പ്രാധാന്യം ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്നും അത് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഒരുപാട് പേരുണ്ട്,
ഉം. ഉം.
നമ്മുടെ ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പറയുന്ന ഈ ഹോളിഡേ എന്ന് നമ്മൾ പറഞ്ഞില്ല, അവധി ദിവസം എന്ന് നമ്മൾ പറഞ്ഞ ദിവസം, നമ്മുടെ ഈ കേരളത്തിൽ ജോലി ചെയ്യുന്ന കാറ്റഗിസം ടീച്ചേഴ്സിനെ ഒന്ന്
ഉം.
ഉറപ്പായിട്ടും.
സ്മരിക്കുന്നത് നല്ലതാണ്.
അതെ, അതെ.
കാരണം അവർക്കുള്ള ഏക അവധി ദിവസം, അവരിൽ മിക്കവരും തന്നെ സ്കൂൾ ടീച്ചേഴ്സ് ആയിരിക്കും.
ഉം.
ഈ കാറ്റഗിസം ടീച്ചേഴ്സായിട്ട് നിൽക്കുന്ന മിക്കവരും തന്നെ
ഉം.
അതെ അതെ
ഒരു അധ്യാപകരായിരിക്കും സ്കൂളിൽ.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് അവധി കിട്ടാൻ സാധ്യതയുള്ള, കാരണം ആറ് ദിവസവും ഇങ്ങനെ പിള്ളേരുടെ മുമ്പിൽ ക്ലാസ് എടുത്ത് ശരീരത്തിന് ഒരു വിശ്രമവും ഇല്ലാതെ, ഏറ്റവും പ്രത്യേകിച്ച് നമുക്കറിയാം ഈ വോക്കൽ കോഡിന്റെ ഒരു സ്ട്രെയിൻ ഉണ്ടല്ലോ, ഒരു ദിവസം മുഴുവൻ അധ്വാനിച്ച് അവർക്ക് ന്യായമായും എടുക്കാൻ പറ്റുന്ന ഒരു അവധി ദിവസമാണ് ഈ പറയുന്ന ഞായറാഴ്ച ദിവസം. അല്പം വിശ്രമിക്കുക, അല്പം വീട്ടിലായിരിക്കുക. അപ്പൊ നമ്മുടെ ഈ കാറ്റഗിസം ടീച്ചേഴ്സ് എല്ലാവരും തന്നെ ഒരു ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരിക്കും അവിടെ പോകുന്നത്. നമ്മൾ പറഞ്ഞ ആഘോഷിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രൈം ടൈം. കാരണം ഒമ്പതരയുടെ ഒരു കുർബാനയായിരിക്കും, അതിനുശേഷം പന്ത്രണ്ടര ഒരു മണി വരെ ഒരു ടൈം.
ഉച്ചവരെയുള്ള സമയം.
അപ്പോൾ ഇന്നും നമ്മുടെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഈ കാറ്റഗിസം ഇത്രയേറെ വളരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാമ്പുറങ്ങളിലായി നിൽക്കുന്ന ഒരു പറ്റം കാറ്റഗിസം ടീച്ചേഴ്സ് ഈ സാബത്താചരണത്തിന്റെ ഒരു മാതൃകയാണ്, ഒരു ഒരു
സമയം മൊത്തം
പക്ഷെ അതൊരു ചെറിയ ഭൂരിപക്ഷമാണ്.
ഒരു എക്സാമ്പിളാണ്. ചെറിയ ഭൂരിപക്ഷമെങ്കിലും പക്ഷേ ഈ ചെറിയ ഭൂരിപക്ഷത്തിന് ബൈബിളിൽ എപ്പോഴും ഒരു ദൈവശാസ്ത്രമുണ്ട്.
ഉം.
നമ്മൾ ഇത് ഇത് റെമനന്റ് ഗ്രൂപ്പ് എന്ന് നമ്മൾ എപ്പോഴും
റെമനന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന
അതെ, അതെ,
പറയാറുണ്ടല്ലോ.
പോലെ
അതെ.
റെമനന്റ് ഗ്രൂപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശേഷിക്കുന്ന ഒരു അവശിഷ്ട ഭാഗത്തിൽ നിന്നും ദൈവം വീണ്ടും പണിതുയർത്തും. അങ്ങനെ വന്നതാണ് ഇസ്രായേൽ ജനം.
അതെ, അതെ.
ഇവർ ചിതറിക്കപ്പെട്ടു, ഇല്ലാതാക്കപ്പെട്ടു. പക്ഷെ വീണ്ടും ദൈവം പറഞ്ഞു അവസാനം ശേഷിക്കുന്ന അവരിൽ നിന്നും ഒരു തിരിച്ചുവരവുണ്ടാവും. അങ്ങനെയാണ് രണ്ടാം വരവ്. ബാബിലോണിൽ നിന്നൊരു വരവുണ്ട് തിരിച്ച്.
ഉം.
അവരാണ് ഇന്ന് നമ്മൾ കാണുന്നവര്.
ഉം.
അവരിൽ നിന്നാണ് ക്രിസ്തു ഒക്കെ വരുന്നത് എല്ലാം.
ഉം.
അപ്പോൾ നമുക്ക് ശരി
അത് മാത്രം അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ അധ്വാനത്തിന്റെ ഫലം, ആറ് ദിവസം നമ്മൾ അധ്വാനത്തിന്റെ ഫലം സ്വീകരിക്കും കുടുംബത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ മുമ്പോട്ട് നയിക്കേണ്ടതിൻ്റെ സമ്പത്ത് നമ്മൾ അനുഭവിക്കുന്നു. ഏഴാം ദിവസം നമ്മൾ ദൈവത്തിന് കൊടുക്കുകയാണ്. അന്ന് നമ്മൾ അധ്വാനിക്കുന്നില്ല, അന്ന് അധ്വാനിക്കുന്നില്ല. കാരണം നമ്മൾ അന്ന് ഒരു പക്ഷേ ആറ് ദിവസം നമുക്ക് കിട്ടുന്ന ലാഭം അതുപോലെ തന്നെ ഞായറാഴ്ച നമുക്ക് കിട്ടിയേക്കാം. ആ, ആ, പക്ഷേ ആ, ആ ഒരു ലാഭത്തെ നമ്മൾ ദൈവത്തിന് വേണ്ടി വേണ്ടാന്ന് വെക്കുകയാണ്. ആ സമയം നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ആത്മീയ കാര്യത്തിന് വേണ്ടി തന്നെ വേണ്ടാന്ന് വെക്കാനുള്ള ദിവസമായിട്ട് തന്നെ മാറ്റി വെക്കാൻ പറ്റുള്ളൂ.
ഇന്ന് കുറച്ച് ആളുകൾ അങ്ങനെയുണ്ട്. അതായത് ഞായറാഴ്ച
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉം.
എന്തൊക്കെ ചെയ്താലും ഉം.
അതാ.
ജോലി മാറ്റി വെച്ച് ഞായറാഴ്ചക്ക് പോയി ദൈവ ആരാധനയ്ക്ക് കൊടുക്കുകയും അന്ന് ഇന്ന് ജോലി ചെയ്താൽ കൂടുതൽ കാശ് കിട്ടും, പക്ഷെ അത് വേണ്ട എന്ന് വിചാരി വെച്ച് പോകുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്.
കാരണം
പക്ഷേ ഈ സാബത്താചരണം തീരെ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ.
കാരണം ബാക്കി കാ-
ഇതിനെ ഇപ്പോഴും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്ന ഒരു കൊച്ചിനെയൊക്കെ ഞാൻ ഏഹ്, കാണാനായിട്ടിടയായി. ഞായറാഴ്ച ദിവസം ത- അതിന് പിറ്റേ ദിവസം തിങ്കളാഴ്ച ബോർഡ് എക്സാം ആണെങ്കിൽ പോലും ഞായറാഴ്ച പുസ്തകം എടുക്കാതെ വിശുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അങ്ങനെ ഒരു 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 സമൂഹമുണ്ട്.
ഉണ്ട് ഇപ്പോഴും.
പക്ഷെ ഇതിന്റെ ഒരു ഒരു പ്രാധാന്യം എല്ലാവരും ഒന്ന് തിരിച്ചറിയുന്നത് catholic സഭയുടെ വളർച്ചയ്ക്ക് ഉപകരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിരിക്കും.
ഉം, മതബോധനം പോലും ഒഴിവാക്കി എൻട്രൻസിനും കോച്ചിങ്ങിനും, അത് കഴിഞ്ഞാ കൊച്ചിന് സമയമില്ല, കാറ്റഗിസം പഠിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് ദൈവിക കാര്യങ്ങൾ മാറ്റി വെച്ച് പോകുന്നൊരു സമൂഹമുണ്ട്. അത് രണ്ടും, ആ, അത് നമ്മൾ കുറച്ചും കൂടെ ബോധ
എനിക്ക് തോന്നുന്നു കുടുംബ ബന്ധങ്ങള് ഇന്ന്, കാര്യം അച്ഛൻ പറഞ്ഞല്ലോ, നമ്മുടെ പൂർവികരെ എടുത്തു നോക്കിയാൽ ആ അവര് ഞായറാഴ്ച ദിവ്യബലി ആചരണം എന്നുള്ളത് പ്രാ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നതാ. അതിനുവേണ്ടിയാണ് അവര് തയ്യാറെടുത്തിരുന്നത്. ആ ആഴ്ച മുഴുവൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, തലേ ദിവസം പ്രത്യേകമായി. അന്ന് കുടുംബ ബന്ധങ്ങൾ കുറെ കൂടെ ദൃഢമായിരുന്നു. അന്ന് കുറെ കൂടെ നമ്മൾ നോക്കുവാണെങ്കിൽ ജോയിന്റ് ഫാമിലി ആയിരിക്കും.
ഉം.
ഉം, അതെ അതെ.
പക്ഷെ ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയായി, അതായത് ചെറിയ കുടുംബമാണെങ്കിൽ പോലും ദൃഢത കുറവാണ്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. അപ്പൊ അതിന് ഒരു കാരണം എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച ആചരണം എന്നതിൽ ഒരു എന്താ പറയാ കുറവ് വന്നിട്ടുണ്ടാവും. അതിലെ തീക്ഷ്ണത കുറഞ്ഞു വന്നപ്പം കുടുംബ ബന്ധങ്ങളെ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുടുംബ ബന്ധങ്ങളും നമ്മുടെ catholic വിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസവും ഒന്നും കൂടി ശക്തിപ്പെടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച ദിവ്യബലി ആചരണം, ഞായറാഴ്ച അത് ദിവ്യമായ ദിവസമാണ്, ദൈവത്തിന് സമർപ്പിക്കേണ്ട ദിവസമാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പം കുറെ കൂടി അത് സംഭവിക്കുമെന്നാ തോന്നുന്നത്.
അ- അച്ഛൻ പറഞ്ഞല്ലോ പണ്ടത്തെ കാര്യം തന്നെ എല്ലാവരും ഒരുമിച്ചാ പള്ളിയിൽ പോകുന്നത്. എല്ലാവരും ഇപ്പൊ ഇപ്പൊ ചിലർ പറയും ഞാൻ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോയിക്കോളാം, അങ്ങനെ ചിലപ്പം പറഞ്ഞ് മ- രാവിലെ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്ന യുവതി യുവാക്കന്മാരുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ കാല കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് പള്ളിയിൽ പോകുന്നു, അവിടെ ഒരു കൂട്ടായ്മയുണ്ട്. പിന്നെ അതിനുശേഷം ഇടവക പള്ളിയിൽ ചെന്നതിന് ശേഷം അവർ ഇടവകയിലുള്ള ആൾക്കാർ തമ്മിലൊരു കൂട്ടായ്മ ഉണ്ട്. ഞായറാഴ്ച ബലിക്ക് ശേഷം വർത്താനം വികാരിച്ച് ചിലപ്പോൾ ഒന്ന് വേണമെന്ന് കാണുന്നു, അങ്ങനെ ഒരു കൂട്ടായ്മ അവിടെ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും തിരിച്ചു വരുന്നു, അതോടൊപ്പം പിന്നെ ഒന്നിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒന്നിച്ച് കഴിക്കുന്നു. കാരണം ബാക്കി ദിവസങ്ങളിൽ അങ്ങനെ സാധിച്ചു എന്ന് വരികയില്ല. അതൊരു വലിയൊരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെ ഒരു കൂട്ടായ്മ വർദ്ധിക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം.
നമ്മൾ ഇന്നത്തെ ദിവസം ഈ എപ്പിസോഡിൽ ഒന്ന് ചിന്തിക്കാൻ ശ്രമിച്ചത് നമ്മൾ ഫരിസേയരുടെ ചോദ്യങ്ങളിൽ നിന്നാണ് തുടങ്ങിയത്. അതായത് സാബത്ത് ആചരണം. അപ്പൊ സാബത്തിനെ അവര് തെറ്റായി വ്യാഖ്യാനിച്ചു. ക്രിസ്തു അത് മറ്റൊരു ചോദ്യത്തിലൂടെയാണ് അവരെ നേരിടുന്നത്. അപ്പൊ സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, അല്ലാതെ മനുഷ്യൻ സാബത്തിന് വേണ്ടിയുള്ളതല്ല. അപ്പൊ സാബത്ത് മനുഷ്യൻ എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു അനുസ്മരണമാണ്. ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെ അനുസ്മരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഞായറാഴ്ച എന്നുള്ളത്. അപ്പൊ ദൈവത്തിന് നന്ദി കൊടുക്കുന്ന ഒരു ദിവസം, അതോടൊപ്പം വേദനിക്കുന്നവരെ നമ്മൾ ഒന്ന് പരിഗണിക്കുന്ന ഒരു ദിവസം. മറ്റു ദിവസങ്ങളിൽ പരിഗണിക്കേണ്ടെന്നല്ല, അന്ന് നമ്മൾ പ്രത്യേകമായി. പക്ഷെ ആ പരിഗണന എങ്ങനെയാണ് വരേണ്ടത്? ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന കൊടുക്കുമ്പോൾ ആ ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്നും ഞാൻ ആ സ്നേഹം, ദൈവസ്നേഹം സ്വീകരിച്ച് ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുടുംബങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി കൂടുതലായി ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഞായറാഴ്ച ദിവ്യബലി. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ചിലപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റിയെന്ന് വരത്തില്ല, ജോലി കാര്യങ്ങൾ. പക്ഷെ ഞായറാഴ്ച ദിവ്യബലി ഒരു കാരണവശാലും നമ്മൾ മുടക്കാൻ പാടില്ല. അത് കുടുംബം ഒരുമിച്ച് പോയി ദിവ്യബലി അർപ്പിക്കുമ്പോൾ ആ കുടുംബത്തിന് കിട്ടുന്ന അനുഗ്രഹം വളരെ വലുതാണ്. നമ്മുടെ കുടുംബങ്ങളിലും നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ഞായറാഴ്ച ദിവ്യബലി അർപ്പണം എപ്രകാരമാണ്? അത് ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ട ദിവസമാണ്. ആ ദിവസം ദൈവത്തിന് കൊടുക്കാം. നമ്മുടെ അടുത്ത ഞായറാഴ്ചത്തെ ദിവ്യബലി അർപ്പണത്തിന് വേണ്ടി നമുക്ക് ഈ ഒരാഴ്ച ഒരുങ്ങാം. നല്ലൊരു ഞായറാഴ്ച ദിവ്യബലി അർപ്പണവും അതോടൊപ്പം ദൈവം സമൃദ്ധമായി ആ ഒരു ദിവ്യബലിയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്നും കുടുംബ ബന്ധങ്ങൾ ദൃഢപ്പെടട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.